നമ്മൾ ജനിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിയുമ്പോൾ പതുക്കെ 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 നമ്മൾ വളർന്ന് വാർദ്ധക്യത്തിലേക്ക് അടുത്തോണ്ടിരിക്കുക അല്ലേ? നമ്മൾ എല്ലാവരും തന്നെ അങ്ങനെയാണ്. ഒരു 40 വയസ്സാകുമ്പോഴത്തേനും നമ്മുടെ കണ്ണിന് ചെറിയ കാഴ്ചയ്ക്ക് കുറവ് വരും. എനിക്കുമുണ്ട്. അപ്പം നമ്മൾ അപ്പോഴൊന്നും നമ്മൾ ചിന്തിക്കില്ല. നമ്മളപ്പോൾ ആക്റ്റീവായിട്ട് ഓടിപ്പാഞ്ഞ് നടക്കായിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ ചെറുപ്പത്തിൻ്റെ ആ ഒരു ഇതും പിന്നെ പ്രാരാബ്ദങ്ങളും തന്നെ സമയമായി. 40 വയസ്സൊക്കെ ആകുമ്പോഴത്തേനും വീട്ടിൽ അത്യാവശ്യം സാമ്പത്തിക പ്രതിസന്ധി എല്ലാ കുടുംബത്തിലും തന്നെ വരുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധി വരും. പിന്നെ മക്കളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാലഘട്ടമാണ്, അവരെ പഠിപ്പിക്കാനുള്ള തിരക്കായി. ഇങ്ങനെ ഓരോ വീട്, മിക്കവാറും വീട് വെക്കണ തിരക്കായി. അപ്പം നമ്മുടെ ഈ നമ്മളാ ഏജിങ് പ്രോസസ്സ് നമ്മൾ അറിയാണ്ട് പോകും. നമ്മൾ പതുക്കെ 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 വാർദ്ധക്യത്തിലേക്കാണ് പോകുന്നതെന്നുള്ള ചിന്തയൊന്നും വരില്ല. നമ്മുടെ കണ്ണിനൊക്കെ ഇച്ചിരി വെള്ളെഴുത്ത് എന്നല്ലേ പറയുന്നത്. കണ്ണിന് കാഴ്ച കുറയുമ്പോഴത്തേനും ചിലർ നാണക്കേട് കൊണ്ട് കണ്ണടയൊന്നും വെക്കാതിരിക്കും. ചിലർ കണ്ണടയൊക്കെ വെച്ച് പത്രം വായിക്കാനും എന്തെങ്കിലും വായിക്കാനും ഒക്കെ തുടങ്ങുമ്പോൾ കണ്ണടയൊക്കെ വെക്കാൻ തുടങ്ങും. അത് എല്ലാവർക്കും ഉള്ളതല്ലേ? അത് കഴിയുമ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോഴാണ് നമ്മൾ കണ്ണാടിയിലൊക്കെ നോക്കുമ്പോഴാണ് നമ്മുടെ മുഖത്തിനൊക്കെ ചെറിയ മാറ്റങ്ങൾ വരും. ആ ചെറുപ്പത്തിലുള്ള ആ തുടിപ്പൊക്കെ അങ്ങ് കുറയാൻ തുടങ്ങും. മുഖമൊക്കെ നല്ല മിനുങ്ങി എന്നാന്ന് പറയുക, കൊറിയൻ സ്കിന്ന് പോലെയൊക്കെ ഇരുന്ന നമ്മുടെ സ്കിന്നുകളൊക്കെ പതുക്കെ വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങൾ വരാൻ തുടങ്ങും. പതുക്കെ തൂങ്ങി വരാൻ തുടങ്ങും. ഒരു കറുത്ത പാടുകളൊക്കെ പോലെ മുഖത്തുണ്ടാകാൻ തുടങ്ങും. പിന്നെ എന്നാ നമുക്ക് സംഭവിക്കുന്നത്, തലമുടി പൊഴിയാൻ തുടങ്ങും. അതേപോലെ എല്ലാ മാറ്റങ്ങളും ശരീരത്തിന് അത്യാവശ്യം സൗന്ദര്യം ഒക്കെ കളറൊക്കെ മങ്ങിത്തുടങ്ങി അങ്ങനെയൊക്കെ കുറച്ച് മാറ്റങ്ങളും കൂടെ പിന്നെയും വരും. സ്ത്രീകൾക്കാണെങ്കിൽ മെനോപോസ് എന്ന് പറയുന്ന സമയമാകുമ്പോഴത്തേനും ദേഷ്യം, വെറുപ്പ്, ചൂട്, സഹിക്കാൻ പറ്റാത്ത ഉഷ്ണം ഇല്ലേ, അങ്ങനെ ഒരു ചൂട്, ഭയങ്കര ഒരു ചൂടൊക്കെ ഉണ്ടാകും. പിന്നെ ശാരീരികം മനസ്സിനെന്തോ ഒരു അസ്വസ്ഥത ഒക്കെ സ്ത്രീകൾക്കുണ്ടാകും. ഈ സമയം ഭർത്താക്കന്മാർ സൂക്ഷിക്കണം. ഭർത്താക്കന്മാർ സ്നേഹം കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അതിനൊത്തിരി കുറവുണ്ടാകും എന്നാണ് പറയുന്നത്. അങ്ങനെ ഒക്കെ ഒരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട് സ്ത്രീകൾക്കുണ്ടാകുന്ന സമയമാകും. അത് കഴിയുമ്പം പതുക്കെ പതുക്കെ നമ്മുടെ എന്താ പറയണേ, നടുവേദന, കാലുവേദന, കൈമരപ്പ്, കാലുമരപ്പ്, കഴുത്തിന് വേദന, ഇങ്ങനെയുള്ള പ്രോസസ്സൊക്കെ തുടങ്ങും നമുക്ക്. അപ്പോഴത്തേനും നമ്മൾ തീർത്തും എന്നാ പറയണേ, അപ്പോഴാണ് നമ്മൾ ചിന്തിക്കണേ, ഓ നമുക്ക് പ്രായമാകാൻ പോവുകയാണല്ലോ എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ. അതുവരെ നമ്മൾ ആക്റ്റീവായിട്ട് ഓടിപ്പാഞ്ഞ് നടന്നവർ പതുക്കെ ഒന്ന് സ്ലോ ആവാൻ തുടങ്ങും ഇല്ലേ? പതുക്കെ നമുക്ക് എവിടെയെങ്കിലും കയറണമെങ്കിൽ ഒരു ചെറിയ ബുദ്ധിമുട്ട്, സ്റ്റെപ്പ് കയറാനും മുട്ടിന് വേദന, കാല് വേദന, കാലിൻ്റെ അടിയിൽ വേദന എന്നൊക്കെ പറഞ്ഞ് നമുക്കിപ്പോൾ ചെറിയ ചെറിയ വേദനകളും ഒക്കെ ഉണ്ടാകാൻ തുടങ്ങും. ഒരു നിരാശ, ജീവിതത്തോ ഒന്നും ഇനി ഒത്തിരി ഓടേണ്ട സമയം കിടക്കുന്നു എന്നൊക്കെ ഒരു തോന്നലും ചിന്തയും എല്ലാവരുടെയും മനസ്സിലുണ്ടാകും ഇല്ലേ? അതെനിക്കുമുണ്ട്, നിങ്ങൾക്കുമുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പം നമ്മൾ ഈ സമയത്തൊക്കെ നമ്മൾ നല്ല ആക്റ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കണം കേട്ടോ. അതായത് നമ്മളിപ്പം ആധുനിക സൗകര്യങ്ങളല്ലേ എല്ലായിടത്തും. ഒരു സ്റ്റെപ്പ് കയറിയൊക്കെ പോകാമെങ്കിൽ നമ്മുടെ ഏജിങ് പ്രോസസ്സിനെ നമുക്ക് പതുക്കെ പിടിച്ചു നിർത്താൻ പറ്റും. സ്റ്റെപ്പ് കയറിനടുത്ത് സ്റ്റെപ്പ് കയറുക, അവരുടെ എസ്കലറേറ്റർ ഉപയോഗിക്കാതെ സ്റ്റെപ്പേ തന്നെ കയറുക, അല്ലെങ്കിൽ ലിഫ്റ്റ് ഉപയോഗിക്കാതെ അതേ കയറുക. ചിലർ പറയില്ലേ, ഓ നടന്നു കയറാനൊക്കെ മടിയാനേ, നമുക്ക് ഈ ലിഫ്റ്റേ പോകാമെന്ന് പറഞ്ഞിട്ട് അതേ ചെന്ന് കയറും. പക്ഷേ ആ സ്റ്റെപ്പ് കയറുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ അതിനെ ആ ഏജിങ് പ്രോസസ്സിനെ ഒന്ന് പിടിച്ചു നിർത്താൻ നമുക്ക് സാധിക്കും. നമുക്കൊരു ചെറിയൊരു എക്സസൈസും കൂടെ അല്ലേ അങ്ങനെ കയറാൻ. പക്ഷെ അത് ഉപയോഗിക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മളല്ലാണ്ട് നമ്മൾ പ്രായമായി തരുന്തോറും നമ്മൾ സുഖലോലുപതയിലേക്ക് പോകാണ്ടിരിക്കുക നല്ലത്. ഒത്തിരി സുഖം അനുഭവിക്കുമ്പോൾ നമുക്ക് അതനുസരിച്ചുള്ള ക്ഷീണങ്ങളും കൂടുകയും ചെയ്യും. അതേപോലെ നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ല പാട്ട് കേൾക്കുക, നല്ല കൂട്ടുകാരോടൊക്കെ കൂട്ടുകൂടുക. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. പിന്നെ നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യമാണ് കൂട്ടുകാരുടെയൊക്കെ പേരുകൾ മറന്നു പോവുക, ഇല്ലേ? നമ്മളൊരു സാധനം വെച്ചത് എവിടെയാണെന്ന് മറന്നു പോവുക. ഇത് നമ്മുടെ ഈ ഏജിങ് പ്രോസസ്സിലുണ്ടാകുന്ന സാധനമാണ്. അതായത് നമ്മൾ ചിലരെയൊക്കെ വഴിക്ക് വെച്ച് കാണുമ്പോൾ എവിടെയോ വെച്ച് നല്ല പരിചയമുണ്ട്, പക്ഷെ പേര് മറന്നുപോയി എന്നിങ്ങനെ നമ്മൾ പറയാറില്ലേ? നമുക്ക് നല്ല പരിചയമുള്ള ആൾക്കാരാണ് പേര് മറന്നു. ചില ഇഷ്ടപ്പെട്ട ഫുഡിൻ്റെ പേര് മറന്നുപോയില്ലേ? ഞാനൊരിക്കലും പപ്സിൻ്റെ പേര്, പപ്സ് എന്ന് പറയാൻ എനിക്ക് എന്ത് ആലോചിച്ചിട്ട് എനിക്ക് പറയാൻ സാധിക്കണില്ല. ചില വാക്കുകൾ ഉച്ചരിക്കാൻ ബുദ്ധിമുട്ട് വരും. സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ പറയുന്ന ചില വാക്കുകളൊക്കെ ചിലർക്ക് പാടായിരിക്കും. അതായത് നമ്മുടെ ഈ പ്രോസസ്സിൻ്റെ ഭാഗമാണിത്. പിള്ളേരെ പോലെ നമുക്കങ്ങനെ സ്പീഡിലൊരു കാര്യങ്ങൾ പറയാനൊന്നും പറ്റാതെ വരുന്ന ഒരു സംഭവം കൂടെ ഈ സമയത്ത് ഉണ്ടാകും. അതേപോലെ നമ്മുടെ മെമ്മറി പതുക്കെ ബാധിക്കാൻ തുടങ്ങും, ഇല്ലേ? അതായത് നമ്മൾ ഓർത്തിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുകൾ, ചില കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മറന്നുപോകും. ഇപ്പം നമ്മളോടൊരു കാര്യം പറയുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഓർത്തിരിക്കും കേട്ടോ. 2 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ അയ്യോ അതെന്നാ പറഞ്ഞ് അതിൻ്റെ ഇതെങ്ങനെയാ എന്നിങ്ങനെ ചോദിച്ചോണ്ട് വരും, എല്ലാം മറന്നുപോകും. അതിനൊരു കഥ പറയാം. എൻ്റെ ചേച്ചീനെ അപ്പം മേടിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറി. എന്നിട്ട് അപ്പത്തിന് ഓർഡർ കൊടുത്തു, അപ്പം വെജിറ്റബിൾ കറി ഓർഡർ കൊടുത്തു കഴിഞ്ഞപ്പം ഓരോരുത്തർക്കും കൂടെ എല്ലാവരുടെയും അളവെടുത്തിട്ട് ഒരാൾക്കും രണ്ടുപേരെ, ഒരാൾക്ക് ഒന്ന് വീതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ചെന്ന് പറഞ്ഞാൽ മതി, മൊത്തം എത്ര അപ്പം ഉണ്ടെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അവിടെ ചെന്നിട്ട് ആലോചിക്കുക, എന്തായിരുന്നു പറഞ്ഞ വെജിറ്റബിൾ കറിയാണോ പറയണത്, എന്തായിരുന്നു നമ്മൾ പറഞ്ഞു വിട്ടേന്ന് ചോദിച്ച് തിരിച്ചു വന്നു. പെട്ടെന്ന് അങ്ങ് മറന്നുപോകും നമ്മൾ. അതുപോലും നിസ്സാര കാര്യം പോലും നമ്മൾ മറന്നുപോകും. അങ്ങനെ ഒരു അവസ്ഥയും ഉണ്ടാകാം. പിന്നെയുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ ലോങ് ടൈം പഴയ കാര്യങ്ങൾ ഭയങ്കര ഓർമ്മയായിരിക്കും, പഴയതെല്ലാം ഓർത്തിരിക്കും, അതെല്ലാം കൃത്യമായിട്ട് അവരുടെ പേരുകൾ സഹിതം അവർ പറയുകയും ചെയ്തു. പക്ഷെ പുതിയ കാര്യങ്ങളായിരിക്കും അവർ മറന്നു പോകുന്നത്. അങ്ങനെയുള്ള ചിലരും ഉണ്ട്. പിന്നെയുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്നാ നമ്മുടെ കൂട്ടുകാരുടെ പേരുകളൊക്കെ മറന്നു പോകുന്ന ഞാൻ പറഞ്ഞില്ലേ. ഈ റീയൂണിയനൊക്കെ ഒരു കണക്ക് പറഞ്ഞാൽ അപ്പം ചെല്ലുമ്പം അവരെ പരിചയപ്പെടുമ്പം അവരുടെ പഴയ കഥകളും അവർ കോളേജിൽ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ ചെയ്ത കാര്യങ്ങളും ഒക്കെ പെട്ടെന്ന് ഓർമ്മ വരാൻ സാധ്യതയുള്ള. അങ്ങനെ റീയൂണിയനിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ മെമ്മറി ഓർത്തെടുക്കാൻ സഹായിക്കും എന്ന് പറഞ്ഞാൽ.
എനിക്കറിയാവുന്ന ഒരു അധ്യാപകൻ ആയ എവിടെ സാറ് എന്ത് പരിപാടി നടന്നിട്ടുണ്ടെങ്കിലും പിള്ളേരുടെ പരിപാടി സാറ് പോകാൻ റെഡിയാണ്. അപ്പം സാറ് പറയണത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഈ എനിക്ക് അവരുടെ കൂടെ കൂടി ആ പിള്ളേരുടെ രീതിയിലേക്ക് എനിക്ക് വരാൻ സാധിക്കും, അതുകൊണ്ട് സാറ് എല്ലാ പരിപാടിക്കും പോകും. അപ്പോൾ എൻ്റെ ഓർമ്മയൊക്കെ നിലനിർത്താൻ, അവരെ കാണുമ്പോൾ അവരുടെ ആ പഴയ ഓർമ്മയൊക്കെ നിലനിർത്താൻ എനിക്ക് സാധിക്കുമെന്നാണ് സാറ് പറയുന്നത്. അത് ശരിയാ. നമ്മൾ ആ പഴയ പിള്ളേരെയൊക്കെ കാണുമ്പോഴത്തേന് ആ പിള്ളേരുടെ കുസൃതികളൊക്കെ സാറിന് പെട്ടെന്ന് ഓർമ്മ വരുമല്ലോ. അത് നല്ല കാര്യമല്ലേ. പിന്നെയുള്ള ഒരു കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഈ എന്നാ പറയണ, ഈ ഇങ്ങനെ റീയൂണിയൻ എല്ലാം കൂടി ഇങ്ങനെ കൂട്ടൊക്കെ കൂടി നടക്കുമ്പോൾ പഴയ കഥകളും ഒക്കെ ഓർക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമ്മുടെ മെമ്മറി നല്ലതായിട്ട് ബ്രൈറ്റായിട്ട് നല്ല ബുദ്ധിപൂർവ്വം ആലോചിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാനും എന്തൊക്കെയാ ഇവർ ചെയ്ത കഥകളും ഒക്കെ പറഞ്ഞു കഴിയുമ്പോഴേ ഇവർക്കൊരു സന്തോഷം ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകും. അപ്പം ഈ ആ പിള്ളേരെ നമ്മൾ നോക്കി മനസ്സിലാക്കി വെക്കുകയാണ്. അതായത് അവിടെ വരുന്ന സാറ് പഠിപ്പിച്ച പിള്ളേർ ഇച്ചിരി ചെറുപ്പ പിള്ളേരായിരിക്കുമല്ലോ. ആ പിള്ളേരെ അവരുടെ കാട്ടായങ്ങളും അവരെന്താ ചെയ്യുന്നതെന്നും അവർ സംസാരിക്കുന്നതും എല്ലാം മനസ്സിലാക്കി വെക്കുമ്പം നല്ല ഒരു പോസിറ്റീവായ ഒരു മൈൻഡ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അവരെ കണ്ട് അങ്ങനെയുള്ള ചെറുപ്പക്കാരുടെ സംഭാഷണങ്ങളും, അതാണ് ഉദ്ദേശിച്ചത്, ചെറുപ്പക്കാരുടെ സംഭാഷണങ്ങളും അവരെയൊക്കെ ശ്രദ്ധിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ സമയത്താണ് മക്കള് അച്ഛനമ്മമാരെ ഒന്നെങ്കിൽ ചിലർ വഴക്ക് പറയണവരുണ്ട് കേട്ടോ. ചിലർ പറയും ഇതെന്നെ എന്ത് കാര്യം ചോദിച്ചാലും മറന്നുപോയി എന്ന് പറയണത്, ഇപ്പം അങ്ങ് ചെയ്തല്ലേ ഉള്ളൂ എന്ന് പറയും. അങ്ങനെ പറയണ ഒരു കൂട്ടർ. ചിലർ എന്നെ കാണിക്കും, ഒരു കാര്യം തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കണം, അത് പിന്നെയും പിന്നെയും ആവർത്തിച്ച് ആവർത്തിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില അവസ്ഥയും കൂടെ ഉണ്ടാകാറുണ്ട്. അത് ഒക്കെ ഈ ഏജ് പ്രോസസ്സിന്റെ ഭാഗമാട്ടോ. അത് അതേപോലെ എന്നാ പറയണേ, പിന്നെ ഇതൊക്കെയാണ് ഇവരുടെ ജീവിതത്തിൽ വരുന്ന ഒരു മെയിൻ പ്രോബ്ലം. അത് എല്ലാ മനുഷ്യർക്കും ഉണ്ട്. ഇപ്പം നമ്മുടെ മക്കളൊക്കെ നമ്മളെ കളിപ്പിക്കുകയാണെങ്കിൽ അവർ ഈ പ്രോസസ്സിൽ കൂടെ കടന്നു പോകും. അവർക്കും ഇത് തന്നെയാണ് അനുഭവം വരാൻ പോകുന്നത്. എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ് ഇങ്ങനെ മറവികളും. അപൂർവം വല്ല ആൾക്കാർക്കും ഉണ്ടെങ്കിലായി നല്ല ഓർമ്മശക്തി. ചിലർക്ക് ചെവിയെല്ലാം കേൾക്കാണ്ട് വരും, എന്തോരം ഉറക്കെ പറഞ്ഞാലും. ചെറുപ്രായത്തിൽ തന്നെ 60 വയസ്സ്, 60 വയസ്സൊന്നും 55 വയസ്സാകുമ്പോൾ ചെവി വരെ കേൾക്കാതെ പോകുന്ന മനുഷ്യരും കൂടെ ഉണ്ട് അല്ലേ, വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ. അപ്പം എല്ലാവരും ഇതൊക്കെയാണ് അനുഭവിക്കാൻ പോകുന്നത്. അപ്പം ഞാനിങ്ങനെ എൻ്റെ അച്ഛനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ആ ഒരു ലെവലിലേക്ക് തന്നെയാണ് ഞാനും പോയിക്കൊണ്ടിരിക്കണത്. കാരണം ഷുഗർ വന്നു പിടിച്ചു, കണ്ണിന് കാഴ്ചക്കുറവ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഓരോ പ്രോസസ്സും ഞാനും ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് ഞാനിങ്ങനെ ഇടയ്ക്ക് ചിന്തിക്കും കേട്ടോ. നമ്മളും ഇനി വീട്ടിത്തരമൊക്കെ അച്ഛനൊക്കെ പ്രായമായി കഴിഞ്ഞപ്പം ഇങ്ങനെ കണ്ട പഴയ കഥയൊക്കെ ഇങ്ങനെ ഉറക്കെ കിടന്ന് പറയുമായിരുന്നു. ഇങ്ങനെ അവർ വന്ന് നിൽക്കണു ഇവർ വന്ന് നിൽക്കണു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓർമ്മയില്ലാണ്ടൊക്കെ പറയാമായിരുന്നു. അങ്ങനെയൊക്കെ ആയി പോകുമെന്ന് അറിയത്തില്ല എൻ്റെ പൊന്നെ, അങ്ങനെയൊന്നും ആവാണ്ടിരിക്കട്ടെ. അപ്പം ഇങ്ങനെ എല്ലാവരും കടന്നു വരും ഇല്ലേ. അതാണ് ഏജ് പ്രോസസ്. ഇതിനെയൊക്കെ നല്ല ഗ്രേസ്ഫുള്ളാക്കണമെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു നോട്ട് എഴുതി വെക്കുക. നന്നായിട്ട് വായനാശീലം ഉണ്ടായിരിക്കണം, നല്ലതാണ്. പിന്നെ എവിടെയെങ്കിലും യാത്രകൾ, കൊച്ചു കൊച്ചു യാത്രകൾ പോകാൻ പറ്റുമെങ്കിൽ പോവുക.
പിന്നെ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. മക്കളൊക്കെ കാണിക്കുന്ന എന്താണെന്ന് അവരുടെ ആ ഒപ്പത്തിന് നമുക്കും പറ്റുന്ന രീതിയിലൊക്കെ അവരോട് സന്തോഷത്തോടെ ഇരിക്കുക. അവരുടെ കഥകൾ കേൾക്കുകയും അവരുടെ രീതി അവരോട് നല്ല നല്ല കഥകൾ നമ്മുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു കഥകളും ഒക്കെ പറയുമ്പോൾ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാകും നമ്മളെ. അങ്ങനെ ഉള്ള കഥകളൊക്കെ കേൾക്കുക. പിന്നെ നല്ല ഫുഡുകൾ, അതായത് ഒത്തിരി ഹെവി ആയിട്ടുള്ള ഫുഡല്ല, നല്ല വിറ്റാമിൻസ് ഉള്ള മിനറൽസും പ്രോട്ടീനും അങ്ങനെയൊക്കെയുള്ള നല്ല ഫുഡുകളൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ അത് സ്കിന്നിനെ ഒക്കെ നല്ലതാട്ടോ. ഇത് ധാരാളം വെള്ളം കുടിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് സന്തോഷത്തോടെ ആ പ്രായത്തെ സ്വീകരിക്കുക. എല്ലാവർക്കും വരും, വരാണ്ടിരിക്കില്ലല്ലോ. അപ്പം നമ്മളതിനെ സന്തോഷത്തോടെ സ്വീകരിക്കുക. ആ പ്രായത്തെ അടിപൊളിയാക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കണം. അല്ലാണ്ട് നമ്മൾ പറ്റില്ലേ, ഞാൻ പ്രായമായേ, എനിക്ക് ഇത്രയും പ്രായമായി, എന്നെ കൊണ്ടൊന്നിനും വയ്യ എന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കാതിരിക്കുക. നമ്മൾ പ്രായം എന്ന് പറയുന്നത് വെറും നമ്പറാണ് എന്ന് ചിന്തിക്കുക. നമ്മളപ്പോൾ ഊർജ്ജസ്വലരായി പരമാവധി സ്മാർട്ടായിട്ടിരിക്കാൻ, നമുക്കിഷ്ടമുള്ള വസ്ത്രധാരണമൊക്കെ ചെയ്ത് നമ്മൾ സ്മാർട്ടായിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പം ഇത് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. ഓക്കേ.